കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റി ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു.
കരിക്കും കാലം, യു ഡി എഫ് ഭരിക്കും കാലം, യു ഡി എഫ് ഭരിക്കും കാലം.
Block Congress president in charge P S Jagdish Shankar അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. D C C general secretary Sathyan Perumparakkode, മണ്ഡലം പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി നാലകത്ത്, പി പ്രേമദാസ്, കെ കെ സാജൻ, നേതാക്കളായ നിർമ്മല ഷാജി, N Vijayakumar, K Abdul Basheer, Muhammad Swalik, N K Krishnankutty, Saleem Pilathara, M Unnikrishnan, Pradeep Kunnakkavu, P Suresh, T P Sajeev, B Jithu, P P Panchali, K V Parvathi, കൗൺസിലർമാരായ P Jayarajan, M Gopan, Athira Narayanan, P T Radha തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.